Kannur പയ്യന്നൂരിൽ എംഡിഎംഎയുമായി യുവതി അടക്കം മൂന്ന് പേർ പിടിയിൽ. പെരുമ്പ സ്വദേശി ഷഹബാസ്, എടാട്ട് സ്വദേശികളായ ഷിജിനാസ്, പ്രജിത പി എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് 10 ഗ്രാം എംഡിഎംഎ ആണ് കണ്ടെടുത്തത്. അർജുൻ കല്യാൺ നൽകും വിശദാംശങ്ങൾ. അർജുൻ, യുവതി അടക്കം മൂന്ന് പേരാണ് പിടിയിലായിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതുപോലെ തന്നെ പോലീസിന്റെ സംഘവും ഇന്നലെ രാത്രി നടത്തിയ പരിശോധനയിലാണ് ഈ മൂന്ന് പേരെയും പോലീസ് പിടികൂടുന്നത്. ഇവരിൽ നിന്നും 10 ഗ്രാം MDMA-യും പോലീസ് പിടികൂടിയിട്ടുണ്ട്. എടാട്ട് കണ്ണങ്ങാട് ഭഗവതി ക്ഷേത്രത്തിന്റെ കവാടത്തിന് സമീപത്ത് വെച്ചായിരുന്നു ഈ വാഹന പരിശോധന. ദേശീയപാതക്കരികിൽ നിർത്തിയിട്ട കാറ് സംശയം തോന്നിയപ്പോൾ പോലീസ് പരിശോധിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇവരിൽ നിന്നും ഈ MDMA കണ്ടെത്തിയിരിക്കുന്നത്. പെരുമ്പ സ്വദേശിയായിട്ടുള്ള ഷഹബാസ്, എടാട്ട് സ്വദേശികളായിട്ടുള്ള ഷിജിന, പ്രജിത എന്നിവരാണ് പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തത്. ഇവിടെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ശരി, അർജുൻ കല്യാണാണ് വിശദാംശങ്ങൾ നൽകിയത്. Kannur പയ്യന്നൂരിലാണ് എംഡിഎംഎയുമായി യുവതി അടക്കം മൂന്ന് പേർ പിടിയിലായത്.